ദേശീയ ചലച്ചിത്ര പുരസ്കാര നിറവിൽ നാടകാചാര്യൻ NN പിള്ളയുടെ മകൻ വിജയരാഘവൻ. Pookkaalam എന്ന സിനിമയിൽ 100 വയസ്സുള്ള Ittuppayi എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിനാണ് വിജയരാഘവന് സഹനടനുള്ള ദേശീയ അവാർഡ് ലഭിച്ചത്. അവാർഡ് പ്രഖ്യാപനം വരുമ്പോൾ കൊച്ചിയിൽ ഡബിംഗ് തിരക്കിലായിരുന്നു അദ്ദേഹം. രാത്രി കോട്ടയം ഒളശ്ശയിലെ ഡയനേഷ്യ വീട്ടിലെത്തുമ്പോൾ വിജയരാഘവനെ കാത്ത് കുടുംബാംഗങ്ങളും മാധ്യമപ്രവർത്തകരുമുണ്ടായിരുന്നു. അച്ഛൻ NN പിള്ളയെയും നാടകകാലത്തെയും സ്മരിച്ച് വിജയരാഘവൻ ഭാര്യ സുമയ്ക്കും മക്കൾക്കും കൊച്ചുമക്കൾക്കുമൊപ്പം മധുരം കഴിച്ച് സന്തോഷം പങ്കിട്ടു. കുട്ടിക്കാലം തൊട്ടേ അച്ഛൻ NN പിള്ളയുടെ നാടക കളരി കണ്ടാണ് വളർന്നത്. ചെറുപ്പത്തിലെ നാടകത്തിൽ അഭിനയിച്ചു. അഭിനയം എന്റെ കുലത്തൊഴിലാണ്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നത് വരെ അഭിനയം തുടരുമെന്നും വിജയരാഘവൻ പറഞ്ഞു.
ഞാൻ എപ്പോഴും പറയുന്നതാണിത്, എന്നെ കാണുമ്പോഴൊക്കെ പറയുന്ന കാര്യമാണ്. ഇങ്ങനെ എനിക്കെൻ്റെ ആളല്ല, കിട്ടേണ്ട ആളാണ്, അപ്പനാണെന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല എല്ലാ കാര്യങ്ങളും വീട്ടിലെ എല്ലാ കാര്യങ്ങളും
100 വയസ്സുള്ള ഇട്ടൂപ്പാകാൻ 1.5 വർഷത്തോളം തയ്യാറെടുപ്പുകൾ നടത്തി. മറ്റു ചിത്രങ്ങൾ ഒഴിവാക്കിയാണ് പൂക്കാലത്തിൽ അഭിനയിച്ചത്. മന്ത്രി VN വാസവനും രാത്രി തന്നെ എത്തി പൊന്നാടയണിയിച്ച് അഭിനന്ദനങ്ങൾ അറിയിച്ചു. അഭിനയ രംഗത്ത് എത്തിയിട്ട് 52 വർഷം പൂർത്തിയാക്കുന്ന സമയത്താണ് വൈകിയാണെങ്കിലും 73-ാം വയസ്സിൽ ആദ്യമായി ദേശീയ പുരസ്കാരം ലഭിച്ചത്. കഴിഞ്ഞ വർഷം ആദ്യമായി സംസ്ഥാന സർക്കാർ പുരസ്കാരവും ലഭിച്ചിരുന്നു.
ദേശീയ അവാർഡ് കടന്നു വന്നതിൽ നമ്മളെല്ലാം ആഹ്ലാദത്തിമിർപ്പോടുകൂടി ആ വാർത്ത കേൾക്കുകയാണ്. കേട്ടപ്പോൾ തന്നെ ഞാൻ മീറ്റിംഗിൽ നിന്നിറങ്ങി ഓടി വരികയായിരുന്നു. കാരണം അതായത് ഈ അവാർഡ് ഞാനിത് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. മുമ്പ് അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡ് കിട്ടിയപ്പോൾ തന്നെ Pookkaalam എന്ന സിനിമ കണ്ടയാളാണ്.
അല്ല, സംസ്ഥാന അവാർഡിന് മുൻപ് തന്നെ പറഞ്ഞത്
മുൻപ് തന്നെ പറഞ്ഞു, ഈ സിനിമ ഞാൻ നേരത്തെ കണ്ടു. ആ സിനിമ കണ്ടിറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ഈ സിനിമയിൽ നിശ്ചയമായും നമ്മുടെ കൂട്ടനെ, ഞങ്ങളെയാണ് അദ്ദേഹത്തെ വിജയരാഘവൻ വിളിക്കുന്നതിനേക്കാൾ നല്ല ജീവൻ സ്നേഹികളുടെ കൂട്ടായിട്ടല്ലേ കൂട്ടനെ വിളിക്കും,
എനിക്കതാ ഇഷ്ടം.
കൂട്ടനാണ് വിളിക്കുന്നത്. ഇത് കൂട്ടന അവാർഡ് ഉറപ്പാണ് ഞാൻ പറഞ്ഞു. പിന്നെ ഞാൻ പരസ്യമായി അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡ് കിട്ടിയ 3 മീറ്റിംഗ് ഞാൻ പങ്കെടുത്തിരുന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞു, കൃത്യമായി ഇദ്ദേഹത്തിന് ദേശീയ അവാർഡ് ആ സിനിമയിൽ ലഭ്യമായിരിക്കും. ആ വാർത്ത കേട്ടപ്പോൾ അതിയായ സന്തോഷം. അദ്ദേഹത്തെക്കാൾ ഉപരി ഞാനാ സന്തോഷിക്കുന്നു. കാരണം അത്രയും അതിനെ അർഹിക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരുപാട് സിനിമകൾ കണ്ടു. ആ സിനിമകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ് അദ്ദേഹം പൂക്കാലത്തിൽ.
വില്ലൻ വേഷങ്ങളിലും പോലീസ് വേഷങ്ങളിലും ചെറുതും വലുതുമായ നിരവധി ചിത്രങ്ങളിൽ അഭിനയിക്കുമ്പോഴും മികച്ച കഥാപാത്രങ്ങളാകാനും Malayalam Cinema യിലെ റാംജി റാവുവിന് കഴിഞ്ഞു. ഏകലവ്യനിലെ ചേറാടി കറിയാച്ചൻ, രൗദ്രത്തിലെ Appachayi, Deshadanam, Ramji Rao speaking, Neymar, rifle club, Antony, Kishkindhakandam തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ വ്യത്യസ്ത വേഷങ്ങൾ ചെയ്തു. നാടകത്തിലും സിനിമയിലും വ്യത്യസ്തങ്ങളായ ജനപ്രിയ വേഷങ്ങൾ ചെയ്തുവെങ്കിലും വൈകിയാണ് വിജയരാഘവന് സംസ്ഥാന ദേശീയ അംഗീകാരങ്ങൾ ലഭിച്ചത്. അവാർഡ് ആഘോഷിച്ചിരിക്കാൻ സമയമില്ല. രാവിലെ തന്നെ തൊടുപുഴയിലെ ലൊക്കേഷനിലേക്ക് വിജയരാഘവൻ പോകും. News desk, Keralakaumudi.